പ്രണയത്തിനും സ്നേഹബന്ധങ്ങൾക്കും വിലയും പ്രാധാന്യവും നഷ്ടമാകുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ ഇതുപോലെ ചില മനുഷ്യരും ഉണ്ട് എന്നതിന്റെ നേർ ഉദാഹരണമാണ് റോണിയും സോണിയയും. എന്നാൽ അവരുടെ പ്രണയത്തിനും സ്നേഹത്തിനും കണ്ണീരിൽ കുതിർന്ന അവസാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ അനാഥരായ രണ്ടു കുഞ്ഞു മക്കളാണ് പ്രിയപ്പെട്ടവരെ മുഴുവൻ ഇപ്പോൾ തീരാ ദുഃഖത്തിൽ ആഴ്ത്തുന്നതും. 12 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലാണ് റോണിയും സോണിയയും വിവാഹിതരായത്. ആ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം സന്തോഷ നിമിഷങ്ങളായത് രണ്ടു മക്കളുടെ ജനനത്തോടെയായിരുന്നു. പിന്നെ കഷ്ടപ്പെട്ടത് മുഴുവൻ വിദേശത്തേക്ക് ജീവിതം പറിച്ചു നടാനും. ഒടുവിൽ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് Sonia വിദേശത്തേക്ക് നേഴ്സായി ജോലിക്കെത്തിയത്. 10 തവണ ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതിയിട്ടും തോൽവിയായിരുന്നു ഫലം. പക്ഷേ തോറ്റുകൊടുക്കാൻ Sonia തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ 11-ാം തവണയാണ് സോണിയയെ ഭാഗ്യം തുണച്ചത്. ഒടുവിൽ ബ്രിട്ടനിലേക്ക് നേഴ്സായി ജോലിക്ക് കയറിയതിനു പിന്നാലെ പ്രിയപ്പെട്ടവളെ പിരിഞ്ഞു നിൽക്കാൻ കഴിയാതെ റോണിയും മക്കളും എത്തി. മോട്ടോർ വാഹന ഡീലർഷിപ്പിൽ ജീവനക്കാരനായിരുന്ന റോണിയും എത്തിയതോടെ ജീവിതം നേരായ ട്രാക്കിൽ ഓടിത്തുടങ്ങി എന്ന വിശ്വാസത്തിൽ നിൽക്കവെയാണ് ഈ സന്തോഷ കുടുംബത്തെ തേടി നിർഭാഗ്യം എത്തിയത്. അതിന് തുടക്കമിട്ടത് സോണിയുടെ കാലിനുണ്ടായ ചെറിയ പ്രശ്നമായിരുന്നു. നാട്ടിലെത്തി ചികിത്സയും സർജറിയും കഴിഞ്ഞതിനു പിന്നാലെയാണ് Sonia UK-യിലേക്ക് പറന്നത്. വിശ്രമിക്കാൻ പോലും നേരമില്ലാതെ നടത്തിയ വിമാനയാത്ര സോണിയയെ ശാരീരികമായി വളരെയധികം പ്രയാസത്തിലാഴ്ത്തി. നാട്ടിൽ നിന്നുള്ള നീണ്ട യാത്ര കഴിഞ്ഞെത്തിയതിനാൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിൽ Sonia കുഴഞ്ഞു വീഴുകയായിരുന്നു. മുകളിൽ നിന്നും ശബ്ദം കേട്ട് റോണി ഓടിയെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. റോണിയുടെ കൈകളിൽ കിടന്നാണ് Sonia മരണത്തിനു കീഴടങ്ങിയത്. റോണിക്ക് സോണിയോടുള്ള സ്നേഹവും കരുതലും അടുത്തറിഞ്ഞവരായിരുന്നു പ്രിയപ്പെട്ടവർ. അവൻ ശുദ്ധഹൃദയനാണ്, അവനെ കരുതലോടെ നോക്കണേയെന്ന സുഹൃത്തുക്കളുടെ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് രാവും പകലും കൂട്ടിരിക്കുകയായിരുന്നു കൂട്ടുകാർ. എന്നാൽ അവരുടെ കണ്ണുതെറ്റിയ മുറയ്ക്ക് ഇന്നലെ പുലർച്ചെ 4 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങി ഒഴിഞ്ഞ പ്രദേശത്തെത്തി റോണി സ്വയം മരണം വിധിക്കുകയായിരുന്നു. മൂത്ത മകൾ ലിയ സങ്കടം ഉള്ളിലൊതുക്കി അമ്മയില്ലാതായ സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്നത് വല്ലാത്ത വേദനയോടെയാണ് കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തിയവർ നോക്കിക്കണ്ടത്. എല്ലാവരും കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ നൽകിയപ്പോൾ റോണി കൂടുതൽ മനക്കരുത്ത് കാട്ടും എന്ന ചിന്തയായിരുന്നു. എന്നാൽ ഓരോ ആശ്വാസവാക്കുകളും റോണിയുടെ മനസ്സിൽ കയറാതെ വെറും പാഴ്വാക്കുകളായി മാറുകയായിരുന്നുവെന്ന് ഏവർക്കും മനസ്സിലായത് ഇന്നലെ രാവിലെ എത്തിയ അശുഭകരമായ ഈ വാർത്തയോടെയാണ്. കാരണം പ്രിയതമയുടെ മരണം സ്വന്തം കൈകളിൽ കൂടി കടന്നുപോയ വിധിയുടെ ക്രൂരതയിൽ ഉമിത്തിയിൽ വീണ പ്രാണിയെപ്പോലെ നീറുകയായിരുന്നു ഓരോ സെക്കൻഡിലും റോണി. ഞാൻ സോണിയുടെ അടുത്തേക്ക് യാത്രയാകുന്നു എന്ന സന്ദേശം മൊബൈലിൽ സുഹൃത്തുക്കൾക്ക് അയച്ച ശേഷമാണ് റോണി മരണത്തെ പുണരുന്നത്.
മക്കൾക്ക് UK-യിൽ ജീവിക്കാൻ അവസരമൊരുക്കണമെന്നും അവസാന ആഗ്രഹമായി റോണിയുടെ സന്ദേശം ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് മുന്നിലുണ്ട്. തന്റെയും സോണിയയുടെയും സംസ്കാരം സംബന്ധിച്ച ആഗ്രഹവും റോണി പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.